ഒരാളുടെ വീഴ്ചയിൽ സന്തോഷിക്കുന്നവരാണ് അധികം ആളുകളും. നമ്മൾ ഒന്നുമല്ലാതിരിക്കുന്ന അവസ്ഥയിൽ നമ്മളെ പരിഹസിക്കുകയും നമ്മളെ കുറ്റപ്പെടുത്തുകയും നമ്മളെ വിട്ടുപോവുകയും ചെയ്യുന്നവർ ധാരാളം ആളുകളുണ്ടാകും. മിക്ക ആളുകളും സൗന്ദര്യവും പ്രശസ്തിയും പണവും നോക്കിയാണ് അടുത്തുകൂടുന്നത്. നമ്മളുടെ ഇല്ലായ്മയിലും നമ്മളുടെ നഷ്ടങ്ങളിലും നമ്മളുടെ സങ്കടങ്ങളിലും നമ്മളുടെ പോരായ്മകളിലും നമ്മളെ സ്നേഹിച്ചവരെ ചേർത്ത് പിടിക്കാൻ മറക്കരുത്. അവരാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ. ഒരാളുടെ വീഴ്ചയിൽ സന്തോഷിക്കുന്നവരാണ് അധികം ആളുകളും. നമ്മൾ ഒന്നുമല്ലാതിരിക്കുന്ന അവസ്ഥയിൽ നമ്മളെ പരിഹസിക്കുകയും നമ്മളെ കുറ്റപ്പെടുത്തുകയും നമ്മളെ വിട്ടുപോവുകയും ചെയ്യുന്നവർ ധാരാളം ആളുകളുണ്ടാകും. മിക്ക ആളുകളും സൗന്ദര്യവും പ്രശസ്തിയും പണവും നോക്കിയാണ് അടുത്തുകൂടുന്നത്. നമ്മളുടെ ഇല്ലായ്മയിലും നമ്മളുടെ നഷ്ടങ്ങളിലും നമ്മളുടെ സങ്കടങ്ങളിലും നമ്മളുടെ പോരായ്മകളിലും നമ്മളെ സ്നേഹിച്ചവരെ ചേർത്ത് പിടിക്കാൻ മറക്കരുത്. അവരാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർ.